newscan ആരംഭിക്കുന്നു. സ്വാഗതം. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിലുള്ള സ്കർട്ട് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി തയ്യാറാക്കിയിരിക്കുന്ന പാഠപുസ്തകങ്ങൾ ക്രൈസ്തവ വിരുദ്ധമാണെന്ന് ആർച്ച് bishop മാർ ജോസഫ് പെരുന്തോട്ടം. മറ്റു മതങ്ങളെ അവഗണിച്ചും ഇസ്ലാം മതപഠന ക്ലാസ്സിലേതുപോലെ ഉള്ളടക്കമുള്ളതുമായ പാഠഭാഗങ്ങൾ ഒരു പൊതു പാഠപുസ്തകത്തിന് ചേർന്നതല്ലെന്നും പാഠഭാഗങ്ങൾ തയ്യാറാക്കിയവരുടെ ഉദ്ദേശശുദ്ധി സംശയാസ്പദമാണെന്നും ആർച്ച് bishop. വഴിതെറ്റിക്കുന്ന പാഠപുസ്തകങ്ങൾ എന്ന പേരിൽ ദീപിക ദിനപത്രത്തിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ആർച്ച് bishop പാഠപുസ്തകങ്ങളിലെ ക്രൈസ്തവ വിരുദ്ധത ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടി വിമർശിച്ചിരിക്കുന്നത്. ഹഗിയ സോഫിയ, കുരിശുയുദ്ധങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലെ ക്രൈസ്തവ വിരുദ്ധതയും ഇസ്ലാം മതം ഒഴികെയുള്ള മതങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്നതുമായ പാഠഭാഗങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് ആർച്ച് bishop ഇക്കാര്യം വിശദീകരിച്ചിരിക്കുന്നത്. 7ാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്ര പാഠപുസ്തകം ഒന്നാം ഭാഗത്തിൽ ഹഗിയ സോഫിയ ഒരു ക്രൈസ്തവ ദേവാലയമായിരുന്നുവെന്നുള്ള വസ്തുത പോലും മറച്ചു വെച്ചുകൊണ്ട് അതൊരു ചരിത്ര മ്യൂസിയമാണെന്ന് മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ പിന്നിലെ ലക്ഷ്യമെന്താണെന്ന് ആർച്ച് bishop ചോദിക്കുന്നു. 11ാം ക്ലാസ്സിലെ ചരിത്ര പാഠപുസ്തകത്തിൽ മധ്യ ഇസ്ലാമിക പ്രദേശങ്ങൾ എന്ന ഭാഗം ഒരു മതത്തെ ഉയർത്തിക്കാട്ടുന്നതും മറ്റൊരു മതത്തിൻ്റെ സംഭാവനകളെ അവഗണിക്കുന്നതുമായ അസഹിഷ്ണുതയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലോക പുരോഗതി മുഴുവൻ ഇസ്ലാമിൻ്റെ സംഭാവനയാണെന്ന് സ്ഥാപിക്കാനുള്ള ഒരു ഗൂഢശ്രമമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. യൂറോപ്പിൻ്റെ ക്രിസ്തീയ അടിത്തറയാണ് ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ പുരോഗതിക്കും നവോത്ഥാനത്തിനും വഴിയൊരുക്കിയത് എന്ന ചരിത്ര സത്യം തമസ്കരിക്കുകയും ക്രിസ്തുമതത്തിൽ പോരായ്മകളുണ്ടെന്ന് സ്ഥാപിക്കാനുമാണ് പാഠഭാഗങ്ങളിൽ ശ്രമിച്ചുകൊണ്ടിരുന്നത്. മുസ്ലിങ്ങൾക്കെതിരെ ക്രിസ്ത്യാനികൾ നടത്തിയ കടന്നാക്രമണം എന്ന രീതിയിലാണ് കുരിശുയുദ്ധങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും പുണ്യപ്പെട്ട ജെറുസലേമും മറ്റ് വിശുദ്ധ സ്ഥലങ്ങളും മുസ്ലിങ്ങൾ കീഴടക്കുകയും ക്രൈസ്തവരുടെ വിശുദ്ധ സ്ഥലങ്ങളിലേക്കുള്ള തീർത്ഥാടകരെ ആക്രമിക്കുകയും ചെയ്തപ്പോൾ അവ വീണ്ടെടുക്കാനുള്ള പരിശ്രമമായിരുന്നു കുരിശുയുദ്ധങ്ങൾ.
ഇക്കാര്യങ്ങളൊന്നും വ്യക്തമാക്കാതെ കേവലം കടന്നുകയറ്റങ്ങളായി കുരിശ് യുദ്ധങ്ങളെ ചിത്രീകരിക്കുന്നത് ചരിത്രത്തോടുള്ള സത്യവിരുദ്ധ സമീപനമാണെന്നും ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. മാത്രമല്ല, പാഠപുസ്തകത്തിൽ മുഹമ്മദും കൂട്ടരും ചേർന്ന് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ചതിനെപ്പറ്റി പറയുന്നുമുണ്ട്. എന്നാൽ അതിനുവേണ്ടി നടത്തിയ വലിയ രക്തച്ചൊരിച്ചിലിനെ കുറിച്ച് ഒന്നും പറയുന്നുമില്ല. 11-ലെ 104 മുതലുള്ള ഏതാനും പേജുകൾ മുസ്ലിങ്ങളുടെ മതഗ്രന്ഥമായ ഖുർആനെക്കുറിച്ചും ഇസ്ലാം മതത്തെക്കുറിച്ചുമാണ്. ആദ്യകാല മുസ്ലിങ്ങളുടെ സ്വഭാവം ഉണ്ടായിരിക്കുകയും പ്രവാചകനായ മുഹമ്മദിൻ്റെ പാതകൾ പിന്തുടരുകയും ചെയ്യുന്ന ആളിനെയാണ് മാതൃകാ വിദ്യാർത്ഥിയായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇസ്ലാം മതപഠന ക്ലാസ്സിലെ പാഠപുസ്തകം പോലെയാണ് ഈ ഭാഗത്തിൻ്റെ ഉള്ളടക്കം. മറ്റു മതങ്ങളെക്കുറിച്ചോ മതഗ്രന്ഥങ്ങളെക്കുറിച്ചോ ഇപ്രകാരമുള്ള വിവരണങ്ങളൊന്നുമില്ലാതെ ഖുറാനെയും ഇസ്ലാമിനെയും മാത്രം ഉയർത്തിക്കാണിക്കുന്നത് ഒരു പൊതു പാഠപുസ്തകത്തിന് ചേർന്നതല്ലെന്നും ഈ ലേഖനം ചൂണ്ടിക്കാട്ടുന്നു. സ്ത്രീധനം നൽകാൻ കഴിയാത്ത സ്ത്രീകൾ സന്യാസ ജീവിതം സ്വീകരിച്ചുവെന്നും ഇസ്ലാമിക ഭരണപ്രദേശങ്ങളിൽ സ്ത്രീകൾക്ക് ഉയർന്ന പദവി ലഭിച്ചിരുന്നുവെന്നും തുടങ്ങിയ വസ്തുതാവിരുദ്ധമായ പ്രസ്താവനകളും ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അസത്യങ്ങളും അർത്ഥസത്യങ്ങളും നിറഞ്ഞ വികലമായ ഒരു ചരിത്രബോധമാണ് നമ്മുടെ കുട്ടികൾക്ക് ക്ലാസ്സുകളിൽ ലഭിക്കുന്നത് എന്നും ചരിത്രപരമായ തെറ്റുകൾ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ തങ്ങൾക്ക് തന്നെയും സമൂഹത്തിനും വിനയാകാമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആർച്ച് bishop ജോസഫ് പെരുന്തോട്ടം തൻ്റെ ലേഖനം അവസാനിപ്പിച്ചിരിക്കുന്നത്. സ്കൂൾ പാഠ്യപദ്ധതിയിൽ നിന്ന് എങ്ങനെയാണ് ചിത്രരചന ഒഴിവാക്കപ്പെട്ടതെന്നും ഡ്രോയിങ് ടീച്ചറുടെ തസ്തിക തന്നെ ഒഴിവാക്കപ്പെട്ടത് എങ്ങനെയെന്നും നമ്മൾ അറിയണം. ഇക്കാര്യമാണ് shekinah ബിഗ് ഡിബേറ്റിൽ ഡോക്ടർ KM Francis വ്യക്തമാക്കുന്നത്.
കേരളത്തില് ഈ ഏറ്റവും കൂടുതൽ വ്യാവസായിക പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഡിസൈനിങ്, ചിത്രരചന. സ്കൂളുകളിൽ നിന്ന് ചിത്രരചന എന്ന് പറയുന്ന ക്ലാസ് തന്നെ, അധ്യാപനം തന്നെ കഴിഞ്ഞ 40 കൊല്ലമായിട്ട് ക്രമേണ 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 എടുത്തു കളഞ്ഞു. കാരണം അത് ഹറാമാണെന്നാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുകൂടെ ചെയ്തു വരുന്നതുണ്ട്. ഇതിനെ നമ്മുടെ സഭേനെ മാത്രമല്ല കുറ്റപ്പെടുത്തേണ്ടത്. കാരണം ചിത്രരചന എന്ന് പറയുന്ന ആ കഴിവിനെ പാഠ്യപദ്ധതിയിൽ നിന്ന് എടുത്തു കളഞ്ഞാല് ഇത് ക്രിസ്ത്യാനിയുടെ മാത്രം പ്രശ്നമല്ല, ഇത് കേരള സമൂഹത്തിന്റെ, ഇന്ത്യൻ സമൂഹത്തിന്റെയും പ്രശ്നമാണ്.
അപ്പൊ ഇതുപോലെ അതിന്റെ കാരണം ജനങ്ങളുടെ ഭാഗത്തെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ രാഷ്ട്രീയ അധികാരികളെ അന്ധമായി വിശ്വസിക്കുന്ന, അവർക്ക് അറിവുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു ജനം ഇവിടെയുള്ളതാണ് ഇവർക്ക് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാനുള്ള കാരണം. ഒരു കേരള സ്കൂൾ പാഠ്യപദ്ധതിയെ കുറിച്ചുള്ള ഒരു ചർച്ചാരേഖ ഇറക്കിയിട്ടുണ്ട്. അതിന്റെ 13-ാം അധ്യായത്തിലെ 3-ാം ഖണ്ഡിക സൂക്ഷ്മമായിട്ട് വായിച്ചു നോക്കണം. അപ്പൊ അതിൽ എഴുതിയിരിക്കുകയാണ്, ഇന്ത്യയുടെ ചരിത്രം എങ്ങനെ പുരോഗമിച്ചു, പ്രാകൃത കാലഘട്ടത്തിൽ നിന്ന് ഇന്ത്യയെ ഈ വികസനത്തിലേക്ക് നയിച്ചത് മുഗൾ ഭരണത്തിന് മുൻപും ശേഷവുമുള്ള ഇസ്ലാമിക ഭരണമാണ് എന്ന കാര്യം ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. പിന്നെ ജൈനന്മാരുടെയും ബുദ്ധന്മാരുടെയും സംഭാവനകളുണ്ട്. പിന്നെ വേറെ കുറെ വൈദേശിക മതങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ചെയ്തിട്ടുള്ള പരിഷ്കാരങ്ങളുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്ര കൃത്യമായിട്ടാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇസ്ലാമാണ് മുഗൾ ഭരണത്തിന് മുൻപും ശേഷവും ഇവിടെയെല്ലാം എന്താണ് സാംസ്കാരികമായ വളർച്ച സംഭാവന ചെയ്തിട്ടുള്ളതെന്ന്. ഇത് ക്രിസ്ത്യാനികളുടെ മാത്രം പ്രശ്നമായിട്ട് കാണരുത്. ഇത് സമൂഹത്തിന്റെ ഈ ചരിത്രത്തെ വളച്ചൊടിച്ച് ഇന്ത്യൻ സമൂഹത്തെ തന്നെ നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ നയിക്കും. പോർച്ചുഗലും സ്പെയിനും അറേബ്യൻ കോളനി ആയിരുന്ന പോലെ ഇന്ത്യയും അറബികളുടെ ഒരു കോളനിയായിരുന്നു. അപ്പൊ അത്തരം ഒരു കാര്യത്തെ തമസ്കരിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഇസ്ലാം മതമാണ് സാംസ്കാരികമായി ഇന്ത്യയെ പ്രാകൃതാവസ്ഥയിൽ നിന്ന് സാംസ്കാരികാവസ്ഥയിലേക്ക് നയിച്ചതെന്ന് എഴുതാൻ മാത്രം ധൈര്യം ഈ CPM-ഉം ഇടതുപക്ഷവും കോൺഗ്രസും ഈ പാർട്ടികളൊക്കെ ഭരിക്കുന്ന ഈ സ്ഥലത്ത് അനുവദിച്ചു എന്ന് പറയുന്നതിൽ തന്നെ ലജ്ജ തോന്നുകയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ട പാർവതി എന്ന പെൺകുട്ടിയുടെ ഖുറാൻ പാരായണത്തിലൂടെ മറ്റൊരു യാഥാർത്ഥ്യമാണ് പുറത്തു വന്നത്. സ്കൂൾ യുവജനോത്സവങ്ങളിൽ ബൈബിൾ വായനയോ രാമായണ പാരായണമോ ഇല്ലാതിരിക്കെ എങ്ങനെയാണ് ഖുറാൻ പാരായണം മാത്രമായി കടന്നുകൂടിയത്? അതേക്കുറിച്ച് ഫാദർ ടോം ഓലിക്കരോട്ട് പറയുന്നത് കേൾക്കുക.
യഥാർത്ഥത്തിൽ നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്ന ഇങ്ങനെയുള്ള അധിനിവേശങ്ങൾ, ഖുറാൻ പാരായണം വെക്കുന്നു, അതേ സമയത്ത് രാമായണവും ബൈബിളിനും യാതൊരു പ്രസക്തി ഇല്ലാതാവുമ്പോൾ ഇതെന്തോ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ആസൂത്രിതമായി ഘട്ടം ഘട്ടമായി കഴിഞ്ഞ 50 വർഷം എന്ന് പറഞ്ഞാൽ വളരെ കറക്റ്റാണ് നടപ്പിലാക്കുകയും എണ്ണപ്പണത്തിന്റെ, ഗൾഫ് ഭൂമിന് ശേഷമുള്ള എണ്ണപ്പണത്തിന്റെ ബലത്തിൽ ഇത് വളരെ കൃത്യമായി ആവിഷ്കരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഏറ്റവും ആദ്യം അറിയുകയും ഇത് പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ശ്രദ്ധയിലെത്തിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ അധ്യാപകരാണ്.
നമ്മളാരും സ്കൂളുമായി ഡയറക്റ്റ് ബന്ധപ്പെടുന്നില്ല. യുവജന സേവനത്തിൽ ഏതൊക്കെയാണ് കാര്യങ്ങളുള്ളത് നമുക്കറിയില്ല. പക്ഷേ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർക്ക്, കോർപ്പറേറ്റ് സ്കൂളുകളിലെ കോളേജ് അധ്യാപകർക്ക് ചരിത്രപരമായൊരു കടമയുണ്ടായിരുന്നു ഈ അധിനിവേശങ്ങളെ തിരിച്ചറിഞ്ഞ് അത് പൊതുസമൂഹത്തിന്റെ സമുദായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ. ഇനി ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളൊക്കെ ചെറു ക്ലാസ്സിൽ ഇതേ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട് മഹാനായ ടിപ്പു സുൽത്താനെ കുറിച്ചും 1921 മാപ്പിള ലഹള സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നു. ആരാണ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചത്? അങ്ങനെയൊക്കെ പഠിച്ച് സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു ടിപ്പുവിന്റെ മതവെറി നിറഞ്ഞ പടയോട്ടമെന്ന് പഠിച്ചതിനെ ഓർത്ത് ഞാനിന്ന് ലജ്ജിക്കുകയാണ്. അപ്പൊ നിരന്തരമായി ഇങ്ങനെയുള്ള നുണകളെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് പ്രതിരോധിക്കാൻ പൊതുസമൂഹത്തിന് പറ്റുന്നില്ല. ഇത് വളരെ പ്രസക്തമാണ്. ഫ്രാൻസിസ് പറഞ്ഞത് ക്രൈസ്തവ സമൂഹത്തിന്റെ ഒരു വിഷയമല്ല, ഇത് മാനവികതയുടെ വിഷയമാണ്. അപ്പൊ ഇത് ഇങ്ങനെ ക്രൈസ്തവ സംസ്കാരത്തെ അധിക്ഷേപിക്കുകയും ചെറുതാക്കി കാട്ടുകയും ചെയ്തുകൊണ്ട് സ്വയം വലുതാകുന്ന, നുണ പറഞ്ഞ് വലുതാകുന്ന അപകടകരമായ പ്രവണത ക്രൈസ്തവരുടെ മാത്രം വിഷയമല്ല, മാനവികതയ്ക്ക് നേരെ നടത്തുന്ന, പൊതുസമൂഹത്തോട് നടത്തുന്ന അതിക്രമമാണ്. അതിന് കൂട്ടുനിൽക്കുന്നവർ രാഷ്ട്രീയ നേതൃത്വമാവട്ടെ സാമുദായിക നേതൃത്വമാവട്ടെ, അവർ ചരിത്രത്തോട് കണക്ക് പറയേണ്ടി വരും.
ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഒരു പ്രത്യേക വിഭാഗക്കാരുടെ പ്രത്യേക അജണ്ടയുടെ ഭാഗമായി നടപ്പാക്കുന്നതാണ് ഇവയെല്ലാം എന്നുള്ളതാണ്. അല്ലാതെ അബദ്ധത്തിലോ യാദൃച്ഛികമായോ സംഭവിക്കുന്നതല്ല. എത്രയോ വലിയ പച്ചക്കള്ളങ്ങളാണ് മുതിർന്ന ഒരു ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. ഇത്രമാത്രം പക്ഷപാതപരമായി ചരിത്രത്തെ നോക്കിക്കാണാൻ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന പാഠപുസ്തകങ്ങൾ കൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ക്രൈസ്തവരടക്കമുള്ള മറ്റു മതസ്ഥരോട് ഈ പാഠപുസ്തകം ചെയ്യുന്ന മഹാപരാധത്തിന് കാലം മാപ്പ് നൽകുമോ? ഈ നുണകൾ കുട്ടികളെ പഠിപ്പിക്കുന്ന ദിവസങ്ങളിൽ അധ്യാപകർ മനസാക്ഷിക്കൂത്തില്ലാതെ രാത്രികാലങ്ങളിൽ അവർക്ക് കിടന്നുറങ്ങാൻ സാധിക്കുമോ? അധികാരം പിടിച്ചെടുക്കാനും അധികാരം നിലനിർത്താനും മുസ്ലിം സമുദായത്തെ ഏതറ്റം വരെയും പോയി പ്രീതിപ്പെടുത്തുക എന്നത് കേരളത്തിലെ സർക്കാരുകളുടെ ഒരു പൊതുനയമാണ്. വാസ്തവത്തിൽ ഒരു കാര്യം ചോദിക്കാതെ വയ്യ. ഇത്രയൊക്കെ എഴുതി കുത്തി നിറയ്ക്കുമ്പോൾ ഇന്ന് മനുഷ്യവർഗം അനുഭവിക്കുന്ന ആധുനിക ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളിൽ 99% യഹൂദ ക്രൈസ്തവ വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ സംഭാവനകളല്ലാതെ ഏതെങ്കിലും ഒരു കണ്ടുപിടുത്തം ഇവർ നടത്തിയതായി ഉണ്ടെങ്കിൽ അത് ഭൂതക്കണ്ണാടി വെച്ച് പരതി നോക്കേണ്ടതായി വരും. അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക പ്ലീസ്.
ലോകമെങ്ങുമുള്ള കാൽപന്ത് ആരാധകരെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് വേൾഡ് കപ്പ് ഫുട്ബോൾ മാമാങ്കത്തിന് ഖത്തറിൽ തുടക്കമായി. മിഡിൽ ഈസ്റ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലോകോത്തര കാൽപന്ത് മത്സരത്തിന് അരങ്ങൊരുങ്ങിയിരിക്കുന്നത്.
Pulisic lays it through. It's Weah!
Football world cup പോലെ ലോകം മുഴുവൻ ആവേശമുണർത്തുന്ന ഒരു കായിക മത്സരം മറ്റൊന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അത്തരം സംഗമങ്ങളിൽ നിറഞ്ഞു നിൽക്കേണ്ടത് തികച്ചും മതേതരമായ സമീപനങ്ങൾ തന്നെയായിരിക്കണം. എന്നാൽ മതപരമായ പലതരം താല്പര്യങ്ങൾ കാരണം ഖത്തറിൽ നടക്കുന്ന ഫുട്ബോൾ മത്സരം ഇപ്പോൾ വിവാദങ്ങളുടെ പുകമറയിലാണ്. പൊതുജനങ്ങളുടെ വികാരങ്ങൾക്കൊപ്പമാണെന്ന് പരസ്യമായി പ്രസ്താവനകൾ ഇറക്കിയിട്ട് മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിട്ട് പൊതുജന സംഗമങ്ങളിൽ നൈസായി മതത്തെ അവതരിപ്പിക്കാനും മതപ്രത്യയശാസ്ത്രങ്ങൾ നിയമങ്ങളെന്ന വണ്ണം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനും തീവ്ര മതനിയമങ്ങൾ പേറുന്ന ഇസ്ലാമിസ്റ്റുകൾ കാട്ടുന്നത് വലിയ ആവേശമാണ്. അതിന് നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിലും അത്തരം നീക്കങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ അപകടകരമായ നീക്കങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഖത്തറിൽ വേൾഡ് കപ്പ് ഫുട്ബോൾ നടക്കുന്നതിനിടയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പുതിയ ഉദാഹരണം വിവാദ ഇസ്ലാമിക തീവ്ര മതപ്രഭാഷകനായ സാക്കിർ നായിക്കിനെ ഖത്തറിലേക്ക് മതപ്രഭാഷണത്തിന് ക്ഷണിച്ചു എന്നുള്ളത്. ലോകത്തിലെ ഭൂരിപക്ഷം ജനങ്ങൾ കാൽപന്ത് കളി എന്ന ആവേശത്തിൽ ജാതി മത രാഷ്ട്രീയ ചിന്തകൾ മറന്ന് തികഞ്ഞ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ ഒരു ലക്ഷ്യത്തിലേക്ക് ആവേശത്തോടെ കണ്ണും കാതും കുറിപ്പിച്ച് നിൽക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ ആർക്കും വേർതിരിച്ച് മനസ്സിലാകാത്ത തരത്തിൽ സൈലൻ്റായി അതിലും മതപരമായ സൂചനകളും ചിഹ്നങ്ങളും കുത്തി നിറച്ച് വേർതിരിവുകൾ ഉണ്ടാക്കുന്ന സ്ഥിതിയാണ് സംജാതമായിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന യുവതി യുവാക്കന്മാരെ സാക്കിർ നായിക്കിൻ്റെ പ്രഭാഷണങ്ങൾ ശക്തമായി സ്വാധീനിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, വിദ്വേഷ പ്രസംഗം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ നിമിത്തം പോലീസ് തിരയുന്ന കുറ്റവാളിയാണ് സാക്കിർ. മലേഷ്യയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇയാൾ വേൾഡ് കപ്പ് ഫുട്ബോളിൻ്റെ മറപിടിച്ചാണ് ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഫുട്ബോൾ പോലെ സാർവലൗകിക പ്രീതിയുള്ള കായിക മത്സരങ്ങൾ നടക്കുന്നത് ലോകത്തിലെ പ്രമുഖ രാജ്യങ്ങളിലായിരിക്കും. അതിലൊന്നും ആതിഥേയരായ രാജ്യങ്ങളുടെ മതപരമായ ആദർശങ്ങൾ ആരും കലർത്താറില്ല. ഫുട്ബോളെന്നല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും സഹകരണമുള്ള ഒരു കായിക മത്സരങ്ങളിലും മതങ്ങളുടെ അതിപ്രസരം കലരാൻ പാടില്ല. എന്നാൽ ഖത്തർ ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കുമെന്ന് പ്രഖ്യാപനം വന്നപ്പോൾ മുതൽ അണിയറയിൽ നിന്ന് അവരുടെ സൈബർ ഇടങ്ങളിലൂടെ ഇസ്ലാം മതത്തിൽ അധിഷ്ഠിതമായ ജൽപ്പനങ്ങൾ പ്രവഹിച്ചു തുടങ്ങിയതാണ്. മുൻപ് നടന്നിട്ടുള്ള 21 ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങളിൽ ഭൂരിപക്ഷവും നടന്നത് ക്രിസ്ത്യൻ രാജ്യങ്ങളിലായിരുന്നു. എന്നാൽ അന്നൊന്നും ആരും അവരുടെ മതത്തെ പ്രൊമോട്ട് ചെയ്യാൻ വീണ് കിട്ടിയ ഒരവസരമായി ലോകകപ്പ് ഫുട്ബോൾ വേദി എന്ന മട്ടിൽ അവർ കളത്തിലിറങ്ങിയിട്ടില്ല. കായിക മത്സരങ്ങൾ ആസ്വദിക്കേണ്ടത് തികഞ്ഞ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ മാത്രമായിരിക്കണം. അതിനിടയിൽ മതം കുത്തിക്കയറ്റാൻ നോക്കുമ്പോൾ തിരിച്ചടികളുണ്ടാകുക സ്വാഭാവികം മാത്രം. കോടാനുകോടി പണം ചെലവാക്കിക്കൊണ്ട് ഫുട്ബോൾ മാമാങ്കം നടത്തുമ്പോൾ അതിന് പിന്നിൽ മതം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ഉൾച്ചേർത്തെങ്കിലും വിധിവൈപരീത്യമെന്ന വണ്ണം ഉദ്ഘാടന മത്സരത്തിൽ തന്നെ ഇക്വഡോർ താരങ്ങൾ തങ്ങളുടെ ആദ്യ ഗോൾ നേടിയതിന് ശേഷം ഗ്രൗണ്ടിൽ വട്ടം കൂടി നിന്ന് ആകാശത്തിലേക്ക് കൈകൾ ഉയർത്തി ദൈവത്തിന് നന്ദി പറഞ്ഞപ്പോൾ 10 പൈസയുടെ മുടക്കില്ലാതെയുള്ള വിശ്വാസ പ്രഖ്യാപനമായി അത് മാറുന്നത് ലോകം മുഴുവൻ കണ്ടു. ഇതല്ലേ വാസ്തവത്തിൽ ഉള്ളിൽ നിന്ന് വരുന്ന യഥാർത്ഥ വിശ്വാസം? അതിന് തന്ത്രങ്ങളുടെയോ ആസൂത്രണങ്ങളുടെയോ ആവശ്യമില്ല. കേരളത്തിൽ തരൂർ തരംഗം ആഞ്ഞു വീശുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ ആലസ്യത്തിൽ മേവുന്ന രാഷ്ട്രീയക്കാർക്കിടയിൽ പൊടുന്നനമേ ഒരു താരം ഉദിച്ചുയർന്നിരിക്കുകയാണ് ഡോക്ടർ ശശി തരൂർ. രാഷ്ട്രീയത്തിലെ അടിയും കളിയും പഠിച്ചവർക്കൊക്കെ സ്വായത്തമായി കിട്ടാത്ത അസാധ്യമായ മെയ്വഴക്കത്തോടെ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിവുള്ള മതമേധാവികളുടെയും നാളെയുടെ വാഗ്ദാനങ്ങളായ യുവതി യുവാക്കന്മാരുടെയും അഴിമതിക്കാരുടെയും സ്വജനപക്ഷപാതികളുടെയും കരാളഹസ്തങ്ങളിൽ നിന്ന് കേരളത്തിൻ്റെ വിടുതലാഗ്രഹിക്കുന്ന നിഷ്പക്ഷ ജനക്കൂട്ടത്തിൻ്റെയും ശക്തമായ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് കേരളത്തിൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു കയറിയിരിക്കുകയാണ് ശ്രീ ശശി തരൂർ. കേരളത്തെ ആസന്നമൃതിയിലേക്ക് തള്ളിവിടുന്ന പിണറായിയുടെ ദുർഭരണം ഇല്ലാതാകണമെന്ന് അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ ഇടത് അനുഭാവികളിൽ പോലും പെരുകി വരികയാണ്. അവരെല്ലാം പ്രതീക്ഷയർപ്പിക്കുന്നത് ശശി തരൂർ നയിക്കുന്ന ഒരു പാർട്ടിയിലുമാണ്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ആരാകും കോൺഗ്രസ് നയിക്കുന്ന UDF നിയമസഭാ കക്ഷി നേതാവ് എന്ന ചോദ്യമുയരുകയാണ്. അനാരോഗ്യം നിമിത്തം ഉമ്മൻചാണ്ടിയുടെയും പണ്ടത്തെ സ്വാധീനം ഇപ്പോഴില്ലാത്തതിനാൽ രമേശ് ചെന്നിത്തലയുടെയും സാധ്യതകൾ മങ്ങി നിൽക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ നിയന്ത്രകർ സതീശനും സുധാകരനുമാണെങ്കിലും കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ കുപ്പായവും തയ്പ്പിച്ച് ഒരുങ്ങി നിൽക്കുന്നയാളാണ് രാഹുൽ ഗാന്ധിയുടെ സന്തത സഹചാരി KC Venugopal എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നാടകീയമായ നീക്കങ്ങളിലൂടെ വേണുഗോപാൽ അതിനുള്ള കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിലും നാടകീയമായ നീക്കങ്ങളിലൂടെ തരൂര് കേരളത്തിൽ തൻ്റെ പര്യടനങ്ങൾക്ക് തുടക്കമിട്ടത്. ആകെ വിരളി പിടിച്ച അമ്പലക്കാളയെ പോലെ സതീശനും ചെന്നിത്തലയും വേണുഗോപാലും ഉൾപ്പെടുന്ന ഉപജാപക സംഘം തരൂരിനെ ഒതുക്കാനുള്ള കരുക്കൾ നീക്കാൻ തുടങ്ങി. പക്ഷേ അത് തിരിച്ചടിയായി മാറി. തരൂർ ചെല്ലുന്നിടത്തെല്ലാം വലിയ ജനക്കൂട്ടങ്ങൾ ഒത്തുകൂടിയത് ഇവരുടെ സമനില തെറ്റിച്ച് കളഞ്ഞു. അപകടം മണത്തറിഞ്ഞ സംസ്ഥാന അധ്യക്ഷൻ സുധാകരൻ വിലക്കിന് വിരുദ്ധമായ പ്രസ്താവനയുമായി ഫേസ്ബുക്കിലെത്തി. എന്തൊരു പൊല്ലാപ്പാണെന്ന് നോക്കുകയെ. അനൗദ്യോഗികമായി കോഴിക്കോട് സെമിനാറിൽ നിന്ന് പ്രവർത്തകരെ വിലക്കിയ കോൺഗ്രസ് നേതൃത്വത്തിന് ഔദ്യോഗികമായി തന്നെ അക്കാര്യം തള്ളിപ്പറയേണ്ടതായി വന്നു. അന്നുവരെ ശശി തരൂരിനെ പരിഹസിച്ചുകൊണ്ട് നടന്ന വടകര MP K Muraleedharan പോലും തരൂരിന് അനുകൂലമായി മലക്കം മറിഞ്ഞു. അതിനിടയിൽ കിട്ടിയ അവസരം ഉപയോഗിച്ച് ചിലർക്കിട്ടൊക്കെ കുത്തുകയുമുണ്ടായി.
ക്ഷണിച്ചൊരു ഫംഗ്ഷനിൽ നിന്ന് അവർക്ക് പിന്മാറേണ്ടി വന്നത് ചില സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് തന്നെയാണ്. അതെന്താണെന്ന് എനിക്കറിയാം, പക്ഷെ അതൊരു പബ്ലിക്കായിട്ട് ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ അനാവശ്യമായിട്ട് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിനെയൊക്കെ അവതരിപ്പിച്ച് അതിനെക്കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അതൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ചില പ്രയാസങ്ങൾ കാണും. ഞാനത് ആഗ്രഹിക്കാത്ത ആളായതുകൊണ്ട് എനിക്ക് പ്രയാസമില്ല.
ഈ മുഖ്യമന്ത്രി മോഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണോ ഇത്തരം പരിപാടികൾക്ക് മുന്നിട്ടിറങ്ങുന്നത്?
ഏതായാലും സതുദ്ദേശത്തിലല്ല അവർ ഈ പരിപാടി ചെയ്തിട്ടുള്ളത്, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ശക്തമായ ജനപിന്തുണയോടെ തരൂർ മുന്നേറുന്നത് കണ്ട പ്രതിപക്ഷ നേതാവ് VD Satheesan കട്ട കലിപ്പിലായി പോയി എന്ന് വേണം പറയാൻ.
ഒരു തരത്തിലും ഒരു സമാന്തര പ്രവർത്തനം നടത്താൻ, വിഭാഗീയ പ്രവർത്തനം നടത്താൻ അനുവദിക്കുന്ന പ്രശ്നമില്ല ആരായാലും. കാരണം ഇനിയൊരു സമാന്തര പ്രവർത്തനത്തിനോ വിഭാഗീയ പ്രവർത്തനത്തിനോ ഉള്ള ആരോഗ്യം കേരളത്തിലെ കോൺഗ്രസിനില്ല. എല്ലാവരുടെയും തലക്കെട്ടും എല്ലാ രീതിയിലും കേരളത്തിലെ കോൺഗ്രസ്സിൽ വേറെ ഒരു സംവിധാനം വരുന്നു, ഒരു സമാന്തര പ്രവർത്തനം വരുന്നു എന്നാണ്. മാത്രമല്ല, അതല്ലാതെ ഒരു അജണ്ട അതിൻ്റെ അകത്തുണ്ട്. ആ അജണ്ട കേരളത്തിലെ കോൺഗ്രസിനെ തകർക്കാനുള്ളൊരു അജണ്ടയാണ്, കേരളത്തിലെ കോൺഗ്രസിനെ ദുർബലമാക്കാനുള്ള ഒരു അജണ്ടയാണ്. ആ അജണ്ടയൊന്നും കേരളത്തിൽ വെച്ച് പൊറുപ്പിക്കുന്ന പ്രശ്നമില്ല. മാധ്യമങ്ങൾ ഊതി വീർപ്പിച്ച ബലൂണുകൾ ഒരു സൂചി വെച്ച് കുത്തിയാൽ പൊട്ടിപ്പോവും. ഞങ്ങളൊന്നും പൊട്ടൂല. കാരണം ഞങ്ങളൊന്നും മാധ്യമങ്ങൾ ഊതി വീർപ്പിച്ച ബലൂണുകളല്ല. മനസ്സിലായില്ലേ? ഒരു സൂചി വീണാൽ സൂചി വെച്ച് കുത്തിയാൽ പൊട്ടിപ്പോകുന്ന ബലൂണുകളല്ല ഞങ്ങളാരും. അല്ല, ഞങ്ങളാരും അങ്ങനെ പൊട്ടുന്നവരല്ല.
ഊതി വീർപ്പിച്ച ബലൂണിനോടാണ് സതീശൻ തരൂരിനെ ഉപമിച്ച് സ്വയം അപഹാസ്യനായി തീർന്നത്. കൃത്യമായ പ്ലാനിങ്ങോടെ, അങ്ങേയറ്റം വിവേകത്തോടെ പാർട്ടി നിയമങ്ങൾക്കുള്ളിൽ നിന്ന് തരൂർ നടത്തിയ പ്രവർത്തനങ്ങളിൽ എവിടെയാണ് വിഭാഗീയ പ്രവർത്തനങ്ങൾ ഉണ്ടായതെന്ന് സതീശനോ സതീശനെ കൊണ്ട് പറയിപ്പിച്ചവർക്കോ ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല. നാശത്തിലേക്ക് കൂപ്പുകുത്തിയ പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് കേരളത്തിലെ ജനങ്ങൾ ഉത്കടമായ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. അതിന് വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു നേതാവിനെ കേരളത്തിന് വേണമെന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങൾ തരൂരിലേക്ക് നോക്കുന്നത്. അതെ, അത് തന്നെ സംഭവിക്കട്ടെ. വിവരവും വിദ്യാഭ്യാസവും അനുഭവജ്ഞാനവും നയതന്ത്രവുമുള്ള ശശി തരൂർ ആകണം കേരളത്തിലെ മുഖ്യമന്ത്രി എന്നുള്ളത് ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ പ്രതീക്ഷയും ആഗ്രഹവുമാണ്. ശശി തരൂരിനെ പോലെ വിവരവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള നല്ല നേതാക്കന്മാർ കേരളത്തിൽ ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് newscan ഈ ആഴ്ച സമാപിക്കുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം.